കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കലും അവാർഡ് ദാനവും ജൈവ പച്ചക്കറി തൈ വിതരണവും നടത്തി. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്ക് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ക്യാഷ് അവാർഡ് ദാനവും ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി ജൈവ പച്ചക്കറി തൈ വിതരണവും നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ അഭിമാനങ്ങളായ ആളുകളെയാണ് ഇവിടെ ഇന്ന് ആദരിക്കപ്പെടുന്നത്. നമുക്ക് സാധാരണ അവാർഡുകൾ കൂടാതെ മൂന്ന് അവാർഡുകൾ വേറെ ഇന്നുണ്ട്, അല്ലേ? അതായത് ഭാരതീയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കോമേഴ്സിൽ പിഎച്ച്ഡി കരസ്ഥമാക്കിയ സി ഷമീർ, എംബിബിഎസ് കിട്ടിയ നിരഞ്ജന, അതുപോലെ ബിഎഡിന് തേർഡ് റാങ്ക് MG university കിട്ടിയ കാർത്തിക. മൂന്ന് പേരുണ്ട്. ഇതിൽ മൂന്ന് പേരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതുപോലെ നമ്മുടെ എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും മാർക്ക് കിട്ടിയ കുട്ടികൾ ഇനിയും നന്നായി പഠിക്കണം, നല്ല മിടുക്കരാവണം. ഇപ്പം മുമ്പിലിരിക്കുന്ന ഇവരെ പോലെയൊക്കെ ആയി മാറണം. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യണം. നിങ്ങളെല്ലാവരും പഠിച്ച് നല്ല മിടുക്കരായി മിടുമിടുക്കികളായി എത്തുമ്പോൾ അതിന്റെ അഭിമാനം നിങ്ങളുടെ കുടുംബത്തിന് മാത്രമല്ല, മാതാപിതാക്കൾക്ക് മാത്രമല്ല, ഈ നാടിന് കൂടിയാണ്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വപ്നവും പ്രതീക്ഷയും. പക്ഷെ ബാങ്ക് പറയുന്നത്, കുഞ്ഞിത്തൈ ബാങ്ക് പറയുന്നത്, നിങ്ങൾ മാതാപിതാക്കളുടെ മാത്രം സ്വപ്നവും പ്രതീക്ഷയല്ല, നിങ്ങൾ നാടിന്റെ കൂടി സ്വപ്നവും പ്രതീക്ഷയുമാണ് എന്നാണ് പറയുന്നത്.
ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് അധ്യക്ഷനായിരുന്നു. Ward member mini Varghese Maniyara, bank vice president Shyamlal പടന്നയിൽ, മുൻ president T K Babu, secretary in charge Anil Elias, board അംഗങ്ങളായ ലെനിൻ കലാധരൻ, സലിം പി ഡി, മെൽബിൻ റോച്ച, ഇന്ദിര ടീച്ചർ, സരിത ടീച്ചർ, ജ്യോതി രാജേഷ്, ജീവനക്കാരായ സിനി മുരളി, ബബിത ശ്രീഹരി, രജനി സ്വാമിനാഥ്, അനീറ്റ, ശോഭ ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു. എംബിബിഎസ് നേടിയ ഡോക്ടർ നിരഞ്ജന, പിഎച്ച്ഡി നേടിയ ഡോക്ടർ ഷമീർ, ബിഎഡിന് മൂന്നാം റാങ്ക് നേടിയ പി കെ കാർത്തിക എന്നിവരെ പ്രതിപക്ഷ നേതാവ് പൊന്നാട അണിയിച്ച് ആദരിച്ചു.